നമ്മളിപ്പോൾ വട്ടവട പോയി തിരിച്ചു വന്നു. ഇനി അടുത്ത് കാർമൽഗിരി ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ടാണ്. പിന്നെ ഇതിനിടയ്ക്ക് ചെറിയ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 12:45. ഇപ്പോൾ ചെറിയ മഴ തുടങ്ങിയിട്ടുണ്ട്. രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. പക്ഷേ വെയിലാണെങ്കിലും തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയല്ല, ചെറിയ മഴയേ ഉള്ളൂ. പക്ഷേ തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട്. വണ്ടിയുടെ വീഡിയോ എടുക്കാനായിട്ട് പോയിരിക്കുന്ന ഇക്ക കണ്ടോ, ഇരുന്നും നിന്നും ഒക്കെ എടുക്കുകയാണ് വീഡിയോസ്. ഇത് തുടങ്ങിയിട്ട് കുറച്ച് നേരമായി.
ഗായ്സ്, മൂന്നാറിലേക്ക് പോകുന്ന വഴി പെട്ടെന്നൊരു ആനയെ സ്പോട്ട് ചെയ്ത്. പടയപ്പ എന്ന ഈ ആനയുടെ പേര്. സ്ഥിരം വരുന്നുണ്ട് ഈ ആന ഇവിടെ. മിക്കവാറും ദിവസങ്ങളിൽ കാണും. ഒറ്റയാനായിട്ടാണ് നിൽക്കുന്നത് പടയപ്പ. ആനയെ ഓട്ടിക്കല്ലേ, ദൂ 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 കാട്ടാന.
ഞങ്ങൾ വരുന്ന വഴിക്ക് ആനയെ കണ്ടായിരുന്നു. വട്ടവട പോകുന്ന സമയത്ത് അവിടെ എൻട്രൻസിൽ നിന്ന് പറഞ്ഞായിരുന്നു ആനയെ ചിലപ്പോൾ കാണാൻ പറ്റും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കാണാൻ പറ്റിയില്ല. അപ്പം എന്താണ് ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് വെച്ചൊരു ആനയെ കണ്ടായിരുന്നു. പടയപ്പ എന്നാണ് പേര് പറഞ്ഞത്. ഫോറസ്റ്റ് ഗൈഡ് പോലുള്ള ആരോ ഒരാളാണ് പറഞ്ഞത്. പടയപ്പ എന്നാണ് പേര്, ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, മുമ്പ് TV-യിലൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിനെ കണ്ടു. നമ്മൾ ഗ്യാപ്പ് റോഡ് വന്നിരിക്കുകയാണ്. ഭയങ്കര തണുപ്പാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങി. പക്ഷേ തണുപ്പ്, എൻ്റെ കൈയൊക്കെ ഭയങ്കര തണുത്ത് തണുത്ത് ഐസ് പോലെ ഇരിക്കുകയാണ് കൈയൊക്കെ.
തന്നെയാണ്. പക്ഷെ കുറച്ച് കോട മാറിയിട്ടുണ്ട്, അതുകൊണ്ട് അല്പം കൂടി വിസിബിൾ ആണ്. ഇത് ഇതിൻ്റെ മുകളിൽ അവിടെ വീണ്ടും ഒരു ലെയർ മല പോലെ ഒരു സാധനവും കൂടെ ഉണ്ട്. പക്ഷെ അത് ഇടയ്ക്ക് കുറച്ച് നേരം കാണുമായിരുന്നു, ഇപ്പോൾ കോട കയറി കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ munnar trip തീർന്നിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലോട്ട് പോയാൽ നിൽക്കാതെ ഭയങ്കര വിഷമം. തിരിച്ചു പോണ്ട, ഇവിടെ താമസിക്കാം, 2-3 ദിവസം കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇനി മോൾക്കുള്ള ഫുഡ് സാധനങ്ങളൊക്കെ ഞാൻ 2 ദിവസത്തേക്കുള്ളതാണ് എല്ലാം കണക്കാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഇനി സ്റ്റേ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. നെഹു ബൈ ബൈ പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ. മൂന്നാർ കൊള്ളാമായിരുന്നോ? ഇക്ക പറയക്ക.
കൊള്ളാം കൊള്ളാം. ടോളെത്തി ഇവിടെ. ടോളുണ്ട്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ടോൾ.
അങ്ങനെ നമ്മൾ മൂന്നാറിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. വീട്ടിലോട്ട് യാത്ര തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം 5:30 11:40 വീടെത്തുമെന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. പക്ഷേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുമ്പോൾ എന്തായാലും ലേറ്റ് ആവും.
അത് കൂടുതലെടുക്കും. 12:30.
12:30 ആവുമല്ലേ? ഓക്കെ, ഒരുപാട് നല്ല ഓർമ്മകൾ അല്ലേ? നല്ല നല്ല കാലാവസ്ഥയായിരുന്നു.
നല്ല കാലാവസ്ഥയായിരുന്നു. നല്ല ക്ലൈമറ്റ്.
നല്ല.
ആരെങ്കിലും വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ വരാൻ പറ്റിയ സമയമാണ്.
പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്ത സമയത്ത് ഇവിടെ നല്ല വെയിലായിരുന്നു.
വെയിലായിരുന്നു,
നമ്മൾ ഇവിടെ വരണം എന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തു. അതായത് നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്ത സമയത്ത് ഇവിടെ നല്ല വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മൾ വരുമ്പോഴും അങ്ങനെ ആയിരിക്കും എന്നാണ്. പക്ഷെ അങ്ങനെ നമ്മൾ ഇന്നലെ വന്ന സമയത്ത് ഇങ്ങനെ ചെറിയ വെയിലും മഴയായിരുന്നു. പിന്നെ അങ്ങോട്ട് മഴയും ഭയങ്കരമായി തണുപ്പുമായി. ഇന്നും അതുപോലെ തന്നെ രാവിലെ വെയിലും മഴയായിരുന്നു. ഇന്നിപ്പോൾ വൈകിട്ട് ആയപ്പോൾ മഴയും നല്ല തണുപ്പുമൊക്കെയാണ് അല്ലേ?
നല്ല ക്ലൈമറ്റ്, മഴയുണ്ട്, നല്ല ക്ലൈമറ്റാ. മൂന്നാറിൽ വരാം. ജൂലൈയിലാണ് ഇപ്പൊ മൂന്നാറിൽ നിൽക്കുന്നത് നമ്മൾ. അപ്പൊ അടുത്ത മാസം ഈ വീഡിയോ കണ്ടിട്ട് ആരും നല്ല ക്ലൈമറ്റാന്ന് പറഞ്ഞ് വരരുത്. ജൂലൈയിലാണ്,
നമ്മൾ കഴിഞ്ഞ വർഷം ജൂലൈയിൽ വന്നായിരുന്നല്ലേ?
ജൂലൈയിലാണ്.
ജൂലൈ അത് ജൂലൈ 1, 2
പക്ഷെ അന്ന് ഇത്രയും ക്ലൈമറ്റ് കുറവായിരുന്നു. ഇപ്പോഴാണ് നല്ല ക്ലൈമറ്റ് വന്നത്.
അന്ന് ഇത്ര തണുപ്പില്ലായിരുന്നു. പക്ഷെ തണുപ്പില്ലായിരുന്നു, ഭയങ്കര ആളായിരുന്നു, നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കായിരുന്നു, അവധി ദിവസമായിരുന്നു.
ഇന്ന് തിരക്കില്ല, തിരക്ക് കുറവാണ്. കാരണം നമ്മൾ വർക്കിംഗ് ഡേ നോക്കി വന്നതാണ്.
ഇന്നിപ്പോ നമ്മൾ ഇറങ്ങുന്ന സമയത്തായിരിക്കും അടുത്ത ഇനി മൂന്നാറിലോട്ട് വരാനായിട്ട് ആൾക്കാർ വരുന്നത്. നൈഹമോൾ ഇത്രയും നേരം തൊപ്പിയും മഫ്ലറും ഒന്നും വെക്കൂല എന്ന് പറഞ്ഞ് ബഹളം വെച്ചാണ്. ഇപ്പൊ തിരിച്ചു പോയപ്പോ തൊപ്പിയൊക്കെ വെച്ചോണ്ട് സുന്ദരിയായിട്ടിരിക്കുകയാണ് അല്ലേ? അല്ലേ സുന്ദരി ആരാ? നൈഹമോളാണോ സുന്ദരി വാവാ? ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ.
മൂന്നാറിലിപ്പോൾ റോഡ് പണി നടക്കുകയാണ്, കംപ്ലീറ്റ് റോഡ് വൈഡനിങ് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെതായ ചെറിയ തിരക്ക് കാര്യങ്ങളുണ്ട്. ചില സമയത്ത് വൺ സൈഡ് മാത്രമേ വണ്ടികൾ വിടത്തുള്ളൂ, അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്. പക്ഷെ അത്യാവശ്യം റോഡൊക്കെ കിടിലാവുമ്പോൾ നല്ലതായിരിക്കും, നമുക്ക് കുറച്ചും കൂടെ ഈസി ആവും വന്നു പോകാനായിട്ട്.
വണ്ടിയിൽ നല്ല മൈലേജ് കാണിക്കുന്നുണ്ട്.
വണ്ടിയിൽ അത്യാവശ്യം മൈലേജ് ഉണ്ട്. ഇപ്പോൾ 26 കാണിക്കുന്നപ്പോൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഹൈബ്രിഡ് ആണ്, സ്മാർട്ട് ഹൈബ്രിഡ് ആണ്. അപ്പോൾ അത്യാവശ്യം മൈലേജ് ലോങ് കിട്ടുന്നുണ്ട്.
ആ കാണുന്നത് ഡാമാണ്. അടിപൊളിയല്ലേ? നൈഹമോൾ ചിരിക്കുന്നത് ഇപ്പൊ കാണാം. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കോളണം നൈഹമോൾ ചിരിക്കുന്നത്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.